നമസ്കാരം. ഇടതടവില്ലാതെ തുടരുകയാണ് Israel ഇന്റെ യുദ്ധം. ഈ വർഷം പക്ഷേ എണ്ണൂറിലധികം മുതിർന്ന ഉദ്യോഗസ്ഥർ Israel സൈന്യത്തിൽ നിന്ന് രാജിവെച്ചതായി പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. കേണൽ, ലഫ്റ്റനന്റ് കേണൽ തുടങ്ങിയ റാങ്കിലുള്ളവരാണ് രാജിവെച്ചത്. അതായത് ഈ യുദ്ധവെറിയിൽ മടുത്തിട്ടാണത്രേ ഇവർ രാജിവെച്ചത്. ഈ കണക്ക് Israel സൈനിക ചരിത്രത്തിൽ തന്നെ അപൂർവമാണ്. ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ സംഘർഷങ്ങൾ തുടങ്ങിയ ദുർഘടമായ സാഹചര്യങ്ങളെ തുടർന്നാണ് രാജി. കൂടാതെ വ്യത്യസ്ത സംഘർഷ മേഖലകളിൽ ജോലി ചെയ്യാനുള്ള സമ്മർദ്ദവും രാജിയിലേക്ക് നയിക്കുന്നുണ്ട്. എല്ലാം ഈ ഒരൊറ്റ യുദ്ധം കാരണം. ഈ രാജികൾ സൈന്യത്തിന് വലിയ വെല്ലുവിളിയാണെന്നാണ് സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്രയും ഉയർന്ന റാങ്കിലുള്ള സൈനികർ രാജിവെക്കുന്നത് ഭാവിയിൽ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കാൻ സാധ്യതയുമുണ്ട്. റഫയിലെ ഹമാസ് തുരങ്കവും റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവും I D F തകർക്കുകയാണ്. തെക്കൻ ഗാസയിലെ റഫയിൽ ഐക്യരാഷ്ട്രസഭയുടെ സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന ഹമാസ് തുരങ്കമാണ് തകർത്തതെന്ന് I D F വ്യക്തമാക്കി. ഭൂഗർഭ പാതകളിലേക്ക് നയിക്കുന്ന നിരവധി ടണൽ ഷാഫ്റ്റുകളും നെഗേവ് ബ്രിഗേഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന സൈനികർ കണ്ടെത്തി നശിപ്പിച്ചു. തുരങ്കത്തിനും അതിന്റെ ശാഖകൾക്കും ഏകദേശം അഞ്ഞൂറ് മീറ്റർ നീളമുണ്ടായിരുന്നുവെന്നാണ് I D F പറയുന്നത്. അതിനോടനുബന്ധിച്ചുള്ള ഹമാസിന്റെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവും സൈന്യം കണ്ടെത്തി തകർത്തതായി സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം റാഫയിലെ ഫിലാഡൽഫി ഇടനാഴിയിലുള്ള ഹമാസ് തുരങ്കങ്ങൾ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാൻ I D എഫിന് കുറഞ്ഞത് ആറ് മാസമെങ്കിലും ആവശ്യമുണ്ടെന്നാണ് റിപ്പോർട്ട്. നിലവിൽ മാനസിക പ്രശ്നങ്ങളടക്കം പരിഹരിക്കാനുള്ള പരിശീലന പരിപാടികൾ സൈന്യം നടപ്പിലാക്കുന്നുണ്ട്. ഇതോടൊപ്പം കൂടുതൽ സൈനികരെ ആകർഷിക്കാനായി ആഭ്യന്തര നയങ്ങളിലും സേവനങ്ങളിലും സർക്കാർ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം സർക്കാരും സൈന്യവും വലിയ ഭിന്നതയിലൂടെയാണ് കടന്നു പോകുന്നത്. സൈന്യം നടപ്പാക്കുന്ന പല തീരുമാനങ്ങളും സർക്കാർ അറിയുന്നില്ലെന്ന പരാതിയുമുണ്ട്. ഇത് സംബന്ധിച്ച് പലതവണ സൈനിക നേതൃത്വവുമായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കം ഏറ്റുമുട്ടിയത് വലിയ വാർത്തയുമായിരുന്നു. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. ഹമാസ് ഗാസയിൽ ഭരണം തുടർന്നാലും വെടിനിർത്തൽ ഉടൻ വേണമെന്നാണ് Israel സൈനിക നേതൃത്വത്തിന്റെ ആവശ്യമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിലെയും മുൻകാല സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഉദ്ധരിച്ചാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കി ബന്ദികളെ മോചിപ്പിച്ചെടുക്കാനുള്ള മികച്ച മാർഗം സ്ഥിരമായ വെടിനിർത്തലാണെന്ന് ജനറൽമാർ വിശ്വസിക്കുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിന് മുമ്പ് Israel പ്രതിരോധ സേനയെ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഗാസയിൽ യുദ്ധം അവസാനിക്കുന്നതോടെ ഹിസ്ബുള്ളയുമായുള്ള പോരാട്ടത്തിനും അറുതിയാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ റിപ്പോർട്ടിന് മറുപടിയുമായി Israel സൈന്യം പ്രസ്താവനയുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. നന്ദി.